Rahul Mamkootathil M L A ഇന്ന് പാലക്കാടെത്തി വോട്ട് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രലോകത്തിന് ഒരു പഠനത്തിന് വേണ്ടി അയച്ചു കൊടുക്കേണ്ടത്.
ഏറ്റവും മികച്ച അഭിനയമാണ് ഇന്നൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. വളരെ സ്ക്രിപ്റ്റഡാണ് പരിപാടി. വളരെ ദുർബലനായ ഒരു മനുഷ്യനാണ് രാഹുൽ എന്നുള്ളത്, മാനസികമായിട്ടും ഫിസിക്കലി വളരെ ദുർബലനാണെന്നുള്ളത് ഇന്ന് കാട്ടിക്കൂട്ടിയ സാധനങ്ങൾ ഇന്ന് ഞാൻ കൃത്യമായിട്ട് വായിച്ചെടുത്തു. നമ്മളത് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തും. ഇവനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് കൈകാര്യം ചെയ്യാനും പറ്റത്തില്ലെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും കയ്യേറ്റം ചെയ്ത് നോട്ടിക്കോ, അവിടെ ഏതെങ്കിലും ഡി വൈ എഫ് ഐക്കാരനോ യുവമോർച്ചക്കാരനോ കയ്യേറ്റം ചെയ്ത് നോട്ടിക്കോ. ഒരു മനുഷ്യനെ കൊന്നാൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടും റിമാൻഡിൽ കിടന്നു കഴിഞ്ഞാൽ. പക്ഷേ വന്യമൃഗങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ സംഭവം മാറ്റി. ഇത് ഷെഡ്യൂൾ വേറെ വകുപ്പിൽപ്പെട്ടത്. ഇവർ ഇവനെ പോലീസിന് പോലും പിടിക്കാൻ പറ്റത്തില്ലെന്ന് എൻ്റെ അഭിപ്രായം. Who CARES എന്നുള്ള സ്റ്റാൻഡ് ഇപ്പോഴും എനിക്കുണ്ട് എന്നുള്ള മട്ടിലേക്കുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്, അങ്ങനെ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാനുള്ള ശ്രമമാണ് അവിടെ നടന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്ര ഏതെല്ലാം പൊടിക്കൈകൾ പ്രയോഗിച്ചാലും രാഹുലിന് അത്ര എളുപ്പം രക്ഷപ്പെടാൻ പറ്റില്ല.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, Rahul Mamkootathil M L A ഇന്ന് പാലക്കാടെത്തി വോട്ട് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രലോകത്തിന് ഒരു പഠനത്തിന് വേണ്ടി അയച്ചു കൊടുക്കേണ്ടത് ഇയാളുടെ ഒരു മാനസിക ആ, ബലം ആണോ അതോ മാനസിക രോഗിയാണോ ഇയാൾ?
അതായത് പിന്നെ അബ്നോർമൽ എന്ന് നമ്മൾ പറയുമ്പം പിന്നെ നോർമൽ അല്ലാത്തതാണ് അത്. അത് മാനസിക രോഗമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവർ കോൺഫിഡൻസും കോൺഫിഡൻസ് ഇല്ലായ്മയും രണ്ടും മാനസിക രോഗമാണ്. രണ്ടും പിന്നെ കുഴപ്പം തന്നെ. ആത്മവിശ്വാസം കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. ആത്മവിശ്വാസം വേണം, അത് അതിരിട്ടതാവാനും പാടില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ പിന്നെ ശരീരഘടനയ്ക്കകത്ത് തന്നെ ഇപ്പം pressure, B P, blood pressure low ആയിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, ഹൈ ആയിക്കഴിഞ്ഞാലും കുഴപ്പമാണ്. നോർമലായിരിക്കണം. Sugar sugar level sugar level കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, മെഡിസിൻ എടുക്കേണ്ടി വരും. കുറഞ്ഞു കഴിഞ്ഞാൽ മധുരം കഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇംബാലൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇംബാലൻസ് ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ഇല്ലായ്മ തന്നെയാണല്ലോ. അപ്പോൾ അതായത് നോർമലല്ല എന്ന് പറഞ്ഞാൽ മാനസിക രോഗിയാണ് എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് നിർവചിക്കേണ്ടി വരും അതിനെക്കുറിച്ച്. കാരണം ഏറ്റവും മികച്ച അഭിനയമാണ് ഇന്നൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. വളരെ സ്ക്രിപ്റ്റഡാണ് പരിപാടി. നമ്മളത് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തും അന്ന്. അന്ന് നമ്മൾ ആദ്യം ഞാൻ അടൂരാണോ പാലക്കാടാണോ വോട്ടെന്നുള്ള സംശയം ഞാൻ പറഞ്ഞായിരുന്നു. അടൂരാണെങ്കിൽ അടൂരെത്തും, ഇവിടെയാണെങ്കിൽ ഇവിടെ എത്തും, ജാമ്യം കിട്ടിയിട്ടില്ലെങ്കിലും എത്തും എന്നാണ് ഞാൻ പ്രഡിക്റ്റ് ചെയ്തത്. നമ്മൾ ആദ്യമേ പ്രഡിക്റ്റ് ചെയ്തത് ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പിന്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എത്തി. അത് പിന്നെ അഞ്ച് മണിക്ക് ആണ് കൃത്യമായിട്ട് എത്തുന്നത്. അഞ്ച് മണിക്ക് മുമ്പ് എത്തിയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ വരുന്ന സ്ത്രീകൾ വരെ എൽ ഡി എഫിൽ എന്തായാലും വാശിയോട് വോട്ട് വോട്ട് ചെയ്യും. സ്ത്രീകളെല്ലാം തിരിച്ച് വീട്ടിൽ പോകും, വോട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. കാരണം കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്.
ഭയപ്പാട്,
ഇപ്പം വേണമെങ്കിൽ പോയിട്ട് പിന്നെ കൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല അർത്ഥത്തിലാണെങ്കിൽ പോലും അതിൻ്റെ ഫോട്ടോ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവരെ അവർക്ക് ചീത്തപ്പേരാ അത്. അങ്ങനെ പ്രശ്നമുണ്ട്.
ജീവിതം പോയി കിട്ടുമല്ലോ.
അപ്പം ഈ രീതിയിലുള്ള ഒരവസ്ഥ ആളുകൾക്കുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ അഞ്ച് മണിക്ക് വരുന്നത്. ഇവനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് കൈകാര്യം ചെയ്യാനും പറ്റത്തില്ലെന്നേ. അപ്പോൾ അവിടെയുള്ള ആരെങ്കിലും കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെതിരെ ഇപ്പം I P C പ്രകാരമല്ല കേസ് വരിക. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും കയ്യേറ്റം ചെയ്ത് നോട്ടിക്കോ, അവിടെ ഏതെങ്കിലും ഡി വൈ എഫ് ഐക്കാരനോ യുവമോർച്ചക്കാരനോ കയ്യേറ്റം ചെയ്ത് നോട്ടിക്കോ. ഒരു മനുഷ്യനെ കൊന്നാൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടും റിമാൻഡിൽ കിടന്നു കഴിഞ്ഞാൽ. പക്ഷേ വന്യമൃഗങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ സംഭവം മാറ്റി. ഇത് ഷെഡ്യൂൾ വേറെ വകുപ്പിൽപ്പെട്ടത്. ഇവർ ഇവനെ പോലീസിന് പോലും പിടിക്കാൻ പറ്റത്തില്ലെന്ന് എൻ്റെ അഭിപ്രായം. ആ മറ്റേ അരുൺ സക്കറിയ ഇല്ലേ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആനയൊക്കെ മയക്കുമ്പോൾ അരിക്കൊമ്പനെയൊക്കെ മയക്കുമ്പോൾ മയക്കുവെടി വെച്ച് വീഴ്ത്തിയേ സംഭവം.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മയക്കുവെടി വയ്ക്കുന്നതാണ്, ആ മയക്കുവെടി വയ്ക്കുന്നതാണ്.
പിന്നെ മാങ്കൂട്ടത്തിലിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അധികാരമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് തുറന്ന കാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉൾക്കാട്ടിൽ കൊണ്ടുപോയി തുറന്നു വിടാനേ പറ്റുള്ളൂ, നാട്ടിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത പോലെ. പക്ഷേ ഒരു കാര്യമുണ്ട്, കയ്യിൽ വയാഗ്ര ഉണ്ടെങ്കിൽ അതെടുത്ത് പിടിച്ച് വാങ്ങി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൻ വല്ല ആനയും പോയിട്ട് ദ്രോഹിക്കും. രാഹുലിൻ്റെ മുഖമുള്ള മാൻകുഞ്ഞുങ്ങളും പന്നിക്കുഞ്ഞുങ്ങളും ഒക്കെ റോട്ടിൽ.
ഇത് നിഷേധിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല ഇത്. കാരണം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ. മറ്റൊന്ന്, നമ്മുടെ നിയമപരിപാലന വ്യവസ്ഥയ്ക്കകത്തൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കണം. പൈസ ഉണ്ടെങ്കിൽ പലതും കഴിയും എന്നുള്ളതാണ്. പൈസ ഉണ്ടെങ്കിൽ പലതും കഴിയുമെന്ന് പറയാൻ കാരണം, ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ വീട്ടിലരി വാങ്ങാൻ വേണ്ടി നിന്നിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ചു കൊന്ന നിസാം അല്ലേ, നിസാം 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 എന്ന് പറയുന്ന രണ്ടായിരം കോടി രൂപയുടെ പിന്നെ ആസ്തിയുള്ള ഒരാളായിരുന്നു.
ഉം. നിസാം നിസാം
അവൻ ജയിലിൽ കിടക്കുമ്പം അവനെ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മഹിള കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു പ്രമേയം പാസ്സാക്കിയായിരുന്നു അവിടുത്തെ. കാരണം അവൻ പരോപകാരിയാണ്. ഇത് ചെയ്ത പരോപകാരം ഇതാ, ബീഡി കച്ചവടമാണ് പരിപാടി ഒന്ന്, അതിനകത്ത് വേറെ എന്തെങ്കിലും കച്ചവടം കൂടെ ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഒരു പാവപ്പെട്ട മനുഷ്യനെ പലവട്ടം ഇടിച്ചിടിച്ചിടിച്ച് ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരനെ വീണ്ടും വീണ്ടും വണ്ടി ചുമരോട് ചേർത്ത് ഇടിച്ചിടിച്ച് ചതച്ചടച്ച് കൊന്നു കളഞ്ഞ ഒരുത്തനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആളുകളുണ്ട് എന്നുള്ളതാണ്, ആളുകളെ ഇറക്കാൻ പറ്റുന്നു. അങ്ങനെ പോകുന്നവരുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപകടം. പക്ഷേ ഇവൻ്റെ ഈ കാരണം സുകുമാരക്കുറുപ്പിൻ്റെ പോലെ തന്നെയാണ്. സുകുമാരക്കുറുപ്പ് അന്ന് കൊലപാതകം നടത്തി എങ്ങനെയാണ് അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ബില്യൺ കണക്കിന് എമൗണ്ടാണ് അന്നത്തെ പിന്നെ പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ എന്നൊക്കെ പറഞ്ഞ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടുള്ള ഒരു ഇൻഷുറൻസാണ്. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ ഇത് കോടികളുടെ വിലയാണ്. അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് എടുക്കുന്നു. ആ ഇൻഷുറൻസ് എടുത്തിട്ട് പാവപ്പെട്ട വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ വണ്ടിയും കാത്ത് നിൽക്കുന്ന നടന്നു പോകുന്ന ഒരുത്തനെ പിടിച്ച് കാറെ കയറ്റുന്നു, അവനെ കൊല്ലുന്നു, അവനെ ചുട്ടുകരിക്കുന്നു, എന്നിട്ട് മരിച്ചത് ഇയാളാണെന്ന് വരുത്തി തീർക്കുന്നു, ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നു. അവസാനമാണത് പുറത്താവുന്നത്. പക്ഷേ അയാൾ രക്ഷപ്പെട്ടു പോയി. അയാളുടെ കഥയും തിരക്കഥയും ഒക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ അഭിനയം പാളിപ്പോയി. ഇവൻ്റെ അഭിനയവും ഓക്കെയാ, അങ്ങനെയുണ്ട്. ഇവൻ ഒരു സകല കലാവല്ലഭനാ. പണ്ട് നമ്മുടെ ബാലചന്ദ്ര മേനോനായിരുന്നു എല്ലാം, പിന്നെ കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം, അഭിനയം ഒക്കെ പുള്ളി തന്നെയായിരുന്നു.
കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം
പിന്നെ സന്തോഷ് പണ്ഡിറ്റ് വന്നപ്പോൾ പിന്നെ സംഗീതവും എല്ലാം പുള്ളി തന്നെ തുടങ്ങി. വേറെ ആർക്കും പിന്നെ സിനിമ ആ സിനിമയ്ക്കകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതിക വിദഗ്ധരുടെ സംഘടനകൾ സമരം പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം ഈ കയറ്റുഇറക്ക് തൊഴിൽ തൊഴിലാളികൾ അങ്ങനെ ഉണ്ടല്ലോ, സ്വന്തമായിട്ട് ചുമട് ഇറക്കുന്നിടത്ത് അല്ല ഈ ചരക്കിറക്കുമ്പം പോയിട്ട് സമരം നടത്തുമല്ലോ, നോക്കൂലി മേടിക്കുന്ന പോലെ.
നോക്കൂലി.
ഫെഫ്കയുടെ ആൾക്കാർ പോയിട്ട് നോക്കൂലി മേടിക്കാൻ ചെല്ലാതിരുന്നത് ഭാഗ്യം. കാരണം എല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്, ലൈറ്റ് ബോയും സന്തോഷ് പണ്ഡിറ്റാണ്, എല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയായിരുന്നു. ഇതിലെല്ലാത്തിനും നല്ല പെർഫെക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ വളരെ ദുർബലനായ ഒരു മനുഷ്യനാണ് രാഹുൽ എന്നുള്ളത്, മാനസികമായിട്ടും ഫിസിക്കലി വളരെ ദുർബലനാണെന്നുള്ളത് ഇന്ന് കാട്ടിക്കൂട്ടിയ സാധനങ്ങൾ ഇന്ന് ഞാൻ കൃത്യമായിട്ട് വായിച്ചെടുത്തു. കാരണം ധീരനായ ഒരു മനുഷ്യൻ ധീരത വല്ലാതെ പ്രകടിപ്പിച്ചിരിക്കത്തില്ല. നമ്മൾ വളരെ നിസ്സാരമായിട്ട് ഇതിലെ കൂടെ നടക്കുന്നു, നമ്മൾ വളരെ ഇത്രയും ഭീഷണികളുടെ ഇടയിൽ കൂടിയും പുല്ലായിട്ട് കാണുന്നു നമ്മൾ. പക്ഷേ ഇവൻ പുല്ലായി കാണുന്നെന്ന് തോന്നിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് മീഡിയക്കാരൊക്കെ കൂടെ വന്നപ്പം അവരോട് ഒരു പ്രസ് മീറ്റിൻ്റെ സ്റ്റൈലിലേക്ക് അവൻ നിൽക്കുന്നു ആദ്യം.
ആ ഒരു തോന്നലുണ്ടാക്കുന്നു, പ്രതീതി ഉണ്ടാക്കുന്നു. എല്ലാവരും മൈക്കെല്ലാം അറേഞ്ച് ചെയ്ത് കഴിയുമ്പം ഇവനൊരു ഗ്ലാസ് ചായ ഒരാൾ കൊടുക്കുന്നു. ഇവൻ വളരെ ചായ മുത്തി കുടിച്ചുകൊണ്ട് വളരെ കൂളായിട്ട്, അതൊക്കെ പ്ലാൻഡാണ്. അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും സൈക്കാട്രിസ്റ്റിൻ്റെയും ഒക്കെ സഹായമുണ്ട്.
സ്ക്രിപ്റ്റ് ഉണ്ട്.
മെഡിക്കേഷനും കാണും ഇപ്പോൾ അവന്, കാരണം അല്ലാതെ ഉറങ്ങാനും പറ്റത്തില്ല. മെഡിക്കേഷൻ കാണും. കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് അവന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു മാസ് സൈക്കോളജി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വിട്ടതാണ് പെർഫെക്റ്റായിട്ട്. അപ്പോൾ വളരെ കൂളായിട്ട് ചായ മുത്തി കുടിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കലാശക്കൂട്ടുണ്ടെന്ന് അതിന് മുമ്പേ അൻവറിൻ്റെ കലാശക്കൂട്ട് കഴിഞ്ഞു. മറ്റൊരുമായിട്ട് മത്സരിക്കാൻ പറ്റത്തില്ല യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സംവിധാനങ്ങളുമായിട്ട്. അപ്പോൾ ആ കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അത് ഇയാളുടെ ശക്തിയില്ലായ്മ പുറത്താക്കപ്പെടും എന്നുള്ളതുകൊണ്ട് ആ നമ്മൾ കലാശക്കൂട്ടൊന്നുമില്ല, നമ്മളെന്തായാലും ജയിച്ചല്ലോ എന്നുള്ള മറ്റുള്ളവരും തട്ടുകടയിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നു, റോട്ടിൽ ഇരുന്ന് ചായ കുടിക്കുന്നു, സേർട്ട് വലിക്കുന്നു, കൂളായിട്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ടെമ്പോ ഉണ്ട്. ഇതൊരു മാസ് സൈക്കോളജിയാണ്. ഒരു മാസിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ സൈക്കോളജി. ആ സൈക്കോളജി വളരെ കൃത്യമായിട്ട് രാഹുൽ ഇന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. പൊട്ടന്മാരായ ആൾക്കാർ ഇത് കാണുന്നവർക്ക് ഈ പിന്നെ ഇതൊന്നും ഇതൊക്കെ കാണുമ്പോൾ വീരപരിവേഷം കിട്ടുകയാണ്.
അല്ല, രാഹുലിന്റെ ഫാൻസ് എന്ന് പറയുന്നത് മൊത്തം മൊട്ടന്മാരാണല്ലോ. അല്ലാണ്ട് ഒരു പത്ത് വയസ്സുള്ള വിവരമുള്ള ആരെങ്കിലും ഈ രാഹുലിന് വേണ്ടി ഇപ്പോഴും വാദിച്ചു നടക്കുമോ?
ആണ് ചായ. അതെ, അപ്പോൾ ഈ ചായ മുത്തി കുടിച്ചുകൊണ്ട് വളരെ കൂളായിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അതായത് എനിക്കിതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല, who cares എന്നുള്ള സ്റ്റാൻഡ് ഇപ്പോഴും എനിക്കുണ്ട് എന്നുള്ള മട്ടിലേക്കുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്, അങ്ങനെ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാനുള്ള ശ്രമമാണ് അവിടെ നടന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തായാലും നല്ല ഡോക്ടർമാരുടെ അഡ്വൈസ് കിട്ടുന്നുണ്ട്. കാരണം ഇതുവരെ ചികിത്സിച്ചുകൊണ്ടിരുന്ന പിന്നെ ഡോക്ടർ വ്യാജസിദ്ധനാണെന്ന് മനസ്സിലായി. അവൻ്റെ ഉപദേശം കേട്ടിട്ട് ഈ പാരസിറ്റാമോളും പാരസിറ്റാമോളും ഒന്നും കഴിക്കാതെ കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻ ഉണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കി. പിന്നീടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലോചിച്ച് നോക്ക്, പോലീസ് തെരഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ പോലീസിൻ്റെ സംരക്ഷണയിൽ വന്ന് വോട്ട് ചെയ്ത് പോകുന്നു. അപ്പം നമ്മുടെ ജനാധിപത്യത്തിനകത്തെ ഒരു സംവിധാനത്തിനകത്ത് ചില കുഴപ്പങ്ങളാണ്. പക്ഷെ രാഹുൽ ഭീതിയിലാണ് എന്ന് ആ ചിരിയിൽ നിന്ന്, ആ ബോഡി ലാംഗ്വേജിൽ നിന്ന്, ആ ചായ സിപ്പിങ്ങനെ പിന്നെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുന്നതിൽ നിന്ന്, അതെല്ലാം വളരെ കറക്റ്റായിട്ട് സ്ക്രിപ്റ്റഡാണ്. അതിൽ നിന്ന് ഉള്ളിലെ ഭീരുത്വം, ഉള്ളിലെ പേടി, ഭീതി മറച്ചു വെക്കാനുള്ള ശ്രമമാണ്. മാർച്ച് മാസത്തോട് കൂടിയിട്ട് ഞാൻ എന്താണെന്ന് ഈ ലോകത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെടാൻ പോകുന്നു, എൻ്റെ പിന്നെ കരിയറിൻ്റെ ഏറ്റവും വലിയ സ്ഫോടനാത്മകമായ സംഭവങ്ങൾ പുറത്തേക്ക് വരാൻ പോകുന്നു, ഇപ്പോൾ ഉള്ളത് ഒരു തുടക്കം മാത്രമാണ്, അതിനെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള, അതിജീവിക്കും എന്നുള്ളൊരാശങ്ക ഉള്ളിലുണ്ട്. താങ്ങാൻ പറ്റാത്തതിനപ്പുറം ഉള്ളതായിരിക്കും വരുന്നതെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഊഹം രാഹുലിനുണ്ട്. ഉണ്ടാവാതിരിക്കത്തില്ലല്ലോ. സ്വാഭാവികമായിട്ടും രാഹുലിന് അതിനെക്കുറിച്ചൊക്കെ ബോധവാനാണല്ലോ, ചിന്തിക്കാൻ കഴിയുമല്ലോ. രാഹുലില്ലെങ്കിൽ ഷാഫിക്കും അതിന് രാഹുലകത്ത് വിവരങ്ങൾ, ഇതെല്ലാം കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കാനുള്ള പല മാർഗ്ഗങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഷാഫിക്കും കൃത്യമായിട്ട് കാര്യങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളതും മറ്റു പലരുടെയും നിശബ്ദത, അത് സ്ഥിരമായൊരു നിശബ്ദതയല്ല, മുമ്പുള്ള ഭൂകമ്പത്തിന് മുമ്പുള്ള നിശബ്ദതയാണ് അത്.
ഒരു ഭൂകമ്പത്തിന് മുമ്പുള്ള ഒരു സൈലൻസ് ആണ്.
അത് പിന്നെ ആ ഒരു ശ്മശാന മൂകത വലിയൊരു അപകടത്തിൻ്റെ ലക്ഷണമാണ് എന്നുള്ളത് രാഹുലിനും ഷാഫിക്കും കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷാഫി നമ്മൾ ഉൾപ്പെടെയുള്ളവരുടെ വെല്ലുവിളികൾ ഏറ്റെടുക്കാത്തത്. അത് അക്കാരണം കൊണ്ട് മാത്രമാണ്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും നാല് വർഷം കൂടെ കിടക്കുക ഷാഫിക്ക്. രാഹുലിന് രണ്ടിലൊന്നറിയാം, ഈ മൂന്നാലഞ്ച് മാസം കൊണ്ട് രണ്ടിലൊന്നറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് അവൻ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളടക്കം ആൾക്കാർക്ക് തിരുത്തി വരികയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ലോ എൻ്റെ സിബി. നമുക്ക് എന്താ ഇവരോട് വല്ല വൈരാഗ്യമുണ്ടോ?
രാജ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ യൂത്ത് കോൺഗ്രസ് ഇപ്പൊ ഈ പുറകെ നടക്കുന്ന
വ്യാളിത്തം.
പിള്ളേർ
ഈ വ്യാളിപ്പിള്ളേരുണ്ടല്ലോ, കെ എസ് യുക്കാർ, യൂത്ത് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവന്മാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് ഏതെങ്കിലും നല്ലൊരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ട് നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക.
ഷോ ഓഫ് അവസാനിപ്പിക്കുക.
ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് ജീവിക്കാൻ പറയുക.
കാര്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല സിബി. ഒന്നാദ്യം വേണ്ടതൊരു കുറ്റബോധം ഉണ്ടാവണം. അത് ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തിയല്ല പറഞ്ഞത്, സ്പിരിച്വൽ ആവണം, ഒരു ധാർമ്മിക ബോധം ഉണ്ടാവണം, കുറ്റബോധം ഉണ്ടാവണം. അവനെ ശരിക്കും പറഞ്ഞാൽ ചെറിയ പിള്ളേരാണെങ്കിൽ നമ്മൾ ദുർഗുണ പാഠ പരിഹാരശാലയിലേക്ക് അയക്കും റെക്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. എന്നാൽ സ്വയം അതൊരു തോന്നുകയാണെന്നുണ്ടെങ്കിൽ, തിരുത്തി വരികയാണെന്നുണ്ടെങ്കിൽ, അവൻ നല്ല മനുഷ്യനായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ സിബി എൻ്റെയും സിബിയുടെയും അവനോടുള്ള ആറ്റിറ്റ്യൂഡ് മാറും, ഉറപ്പാണ്.
തീർച്ചയായിട്ടും
പക്ഷെ നമുക്ക് കൺവിൻസ്ഡ് ആയിരിക്കണം അത് ആ ഒരു സാധനത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഹോം ഡിപ്പാർട്ട്മെൻറ്റ്, ആഭ്യന്തര വകുപ്പ് ഇതിനകത്ത് തികഞ്ഞ പരാജയമാണെന്നൊന്നും ഇനി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇവനെങ്ങനെ വന്നു എന്നുള്ളത് പലരും പറയുന്ന കേരളത്തിൽ അകത്തുള്ളതുകൊണ്ടല്ലേ, ചെക്ക് പോസ്റ്റിൽ ഇല്ലെങ്കിൽ തടയുമായിരുന്നല്ലോ വണ്ടി വരുമ്പോഴെന്നാ. പുറത്തുനിന്നല്ല വന്ന കേരളത്തിൽ തന്നെ ആയിരുന്നു എന്ന് ഉറപ്പിച്ച് പറയാനും പറ്റത്തില്ല. ഒരു പച്ചക്കറി വണ്ടിക്കകത്ത് കയറ്റി കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം ഹെഡ് മാഷ് പുറത്തുണ്ടല്ലോ, ഹെഡ് മാഷ്ക്ക് ഇതെല്ലാം ഓർഗനൈസ് ചെയ്യാൻ പറ്റുമല്ലോ. അവൻ അകമ്പടി സേവിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാ. എം എൽ എ ആണ്, ആ ഗൺമാനെ പ്രൊവൈഡ് ചെയ്യാൻ പോലും പോലീസ് പറ്റിയിട്ടില്ല. കാരണം പിന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും വിവരം അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പം മാസ് എൻട്രിക്കുള്ള അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത്, വീണ്ടും ഞാൻ പറയുന്നത്, ഇത് പോലീസ് കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മളെ അല്ല നാട്ടുകാരെ അല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ പിണറായി വിജയനെ പറയുന്നില്ല ഞാൻ.
നാട്ടുകാരെ കൈകാര്യം
കാരണം മറിച്ച് നമ്മളെ എ കെ ശശീന്ദ്രൻ്റെ പരാജയമാണിത്. കാരണം വനം വകുപ്പിൻ്റെ പരാജയമാണ്. കാരണം ഇവനെ പിടിക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. കാരണം കാരണം പിന്നെ എന്താ ഞാൻ പറഞ്ഞിട്ടുള്ള, ഇന്നിപ്പോൾ മാധ്യമങ്ങളെടുത്താൽ ചായ കുടിക്കുമ്പോൾ ആ ചായ കുടിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കിത് പുല്ലാണ് എന്നുള്ള സാധനം തന്നെയാണ് കൊണ്ടുവരാൻ നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ വീണ് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവന് സകലകലാവല്ലഭനാണ്. ബാലചന്ദ്ര മേനോൻ്റെയും പിന്നെ ഇയാളുടെയൊക്കെ കാൾ കൂടുതൽ കഴിവുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്കാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ സീനിൽ മാത്രമല്ല റേപ്പ് സീനിൽ ഡൂപ്പിനെ വേണമായിരുന്നു ചിലപ്പം. ഇവന് റേപ്പ് സീനിലും ഒന്നും ആവശ്യമില്ല, കാരണം ഒറിജിനലായിട്ട് റൂപ്പ് അഭിനയിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നു, മെൻ്റലി നോർമലായ ഒരാളല്ല, അബ്നോർമലാണ് എന്നുള്ളതും അവൻ കൺസൾട്ട് ചെയ്യുന്ന ആളുകൾ അവനെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അത് ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ് ആണെങ്കിലും സൈക്കോളജിസ്റ്റ് ആണെങ്കിലും അങ്ങനെയുള്ള ഏതൊക്കെ സഹായങ്ങൾ കിട്ടുന്നു, പൊളിറ്റിക്കൽ അഡ്വൈസ് ആണെങ്കിലും ഒക്കെ he's going to the wrong areas where he should not be go എന്ന് തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തെറ്റായ വഴിക്ക് തന്നെയാണ് പോകുന്നത്. നന്നാവാൻ ഉദ്ദേശമില്ലെന്നുണ്ടെങ്കിൽ നന്നാക്കിയെടുത്തേ തീരൂ എന്ന നിർബന്ധ ബുദ്ധിയൊന്നും നമുക്കില്ല. പിന്നെ വെടക്കാക്കി തനിക്കാക്കാം എന്നുള്ള ഒരു ഉദ്ദേശം കേരള രാഷ്ട്രീയത്തിനകത്ത് ആർക്കുണ്ടെങ്കിലും അത് പിന്നെ കണ്ണും പൂട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ പോകാൻ തൽക്കാലം ഏതെങ്കിലും ഒന്നോ രണ്ടോ ഈ ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ വിലക്കെടുത്തിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ചിന്തിക്കുന്ന ചിന്താശേഷിയുള്ള അമ്മയും സഹോദരിമാരും പെൺമക്കളുമുള്ള ആളുകളും മാധ്യമപ്രവർത്തകർക്കിടയിലും അങ്ങനെയുള്ളവരുണ്ട്. അവരെ ഒന്നും സംബന്ധിച്ചിടത്തോളം അവരുടെ നാക്ക് പിന്നെ അരിയാത്രത്തോളം കാലം, അവരുടെ കണ്ണിൻ്റെ കാഴ്ചശേഷി നഷ്ടപ്പെടാത്തടത്തോളം കാലം, അവരുടെ ചിന്താശേഷിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ പറ്റാത്തടത്തോളം കാലം, അവർ പാരസിറ്റാമോൾ കഴിച്ച് പിന്നെ കിടന്നുറങ്ങാത്തടത്തോളം കാലം രാഹുൽ ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്ര ഏതെല്ലാം പൊടിക്കൈകൾ പ്രയോഗിച്ചാലും രാഹുലിന് അത്ര എളുപ്പം രക്ഷപ്പെടാൻ പറ്റില്ല. Let us wait and see എന്ന് മാത്രമേ പറയാനുള്ളൂ മാർച്ച് മാസം വരെ.